ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ കടുത്ത അസംതൃപ്തിയുമായി P V Anvar. D C C president V S Joy സ്ഥാനാർത്ഥിയാകണമെന്ന നിർദ്ദേശം പി വി അൻവർ മുന്നോട്ട് വച്ചിരുന്നു. ഇത് പരിഗണിക്കാതെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുവാൻ കോൺഗ്രസ് തയ്യാറാകുന്നു എന്ന വാർത്ത പുറത്തു വന്നതോടെയാണ് പി വി അൻവർ രംഗത്ത് വന്നത്. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും ഒരു സ്ഥാനാർത്ഥി വന്നാൽ നിലമ്പൂരിൽ യു ഡി എഫ് വിജയസാധ്യത വർദ്ധിക്കുമെന്ന് തുറന്നു പറയുകയാണ് പി വി അൻവർ. താൻ യു ഡി എഫിന്റെ ഭാഗമല്ലെന്നും യു ഡി എഫ് പ്രവേശനം വൈകുന്നതിൽ ആശങ്കയില്ലെന്നും അൻവർ പറയുന്നു. നിലമ്പൂരിൽ യു ഡി എഫും പി വി അൻവറും ഒന്നിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രസ്താവന ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ താൻ യു ഡി എഫിലില്ലെന്ന് വ്യക്തമായില്ലേ എന്നും പി വി അൻവർ ചോദിച്ചു. പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടമാണ് താൻ നടത്തുന്നത്, അത് തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു.
പറയുന്നത് പി വി അൻവറും യു ഡി എഫും ഒരുമിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു.
ആ അല്ല, അതിലിപ്പോ എന്താ? അപ്പൊ അപ്പൊ ഞാൻ യു ഡി എഫിലല്ലാന്ന് മനസ്സിലായില്ലേ? പി വി അൻവറും യു ഡി എഫും ഒരുമിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് പറഞ്ഞ അർത്ഥം ഞാൻ യു ഡി എഫിലല്ലോ, അപ്പോഴും പുറത്തല്ലേ? അപ്പോൾ അത് ആ സ്ഥാനാർത്ഥി അവർ തീരുമാനിച്ചു വരട്ടെ.
E channel news, Nilambur.
Salama eye hospital, hospital road, Perinthalmanna.